ഒരു മുണ്ടും പൊന്നാടയും ഉണ്ടോ? എങ്കിൽ അടിപൊളി ഓണക്കോടി തയ്ക്കാം. എങ്ങനെയെന്ന് നോക്കാം. ആദ്യം വീഡിയോ കാണുന്നത് പോലെ തുണി മടക്കി അതിന്റെ മുകളിൽ അളവ് തുണി വെച്ച് ഇതുപോലെ വരച്ചെടുക്കുക. ഇതിനെ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ലൈനിങ്ങും വെട്ടണം, കൈയും വെട്ടണം. ഇതിന് ശേഷം ഈ വെട്ടിയ തുണിയെ ലൈനിങ് ഇട്ട് നല്ലതുപോലെ തച്ചെടുക്കണം. സ്ക്വയർ കഴുത്താണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ കൈയും ബോഡി പാർട്ടുമായിട്ട് ചേർത്ത് വെച്ച് നന്നായിട്ട് തയ്ച്ചെടുക്കുക. ഇതിന് ശേഷം കൈയുടെ അറ്റത്ത് പട്ട പോലെ താഴത്തെ ബോട്ടത്തിന്റെ തുണി എടുത്ത് നല്ലതുപോലെ തയ്ച്ച് പിടിപ്പിക്കണം. ഇത് തുണിക്ക് കൂടുതൽ ഭംഗി വരുത്തും. ഇതുപോലെ കഴുത്തിന്റെ നടുക്കും വെക്കുന്നുണ്ട്. രണ്ട് കൈയിലും ഇത് നല്ലതുപോലെ തയ്ച്ച് പിടിപ്പിക്കണം. ഇതിനുശേഷം അതിന്റെ സൈഡ് ഷേപ്പ് അനുസരിച്ച് തയ്ച്ചെടുക്കണം. ബോട്ടം പാർട്ട് തയ്ക്കുന്നതിന് വേണ്ടി വീഡിയോ കാണുന്നത് പോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റുകൾ മടക്കി മടക്കി വെച്ച് നല്ലതായിട്ട് തയ്ച്ചെടുക്കണം. ഇതിന് ശേഷം ബോഡി പാർട്ടുമായിട്ട് ചേർത്ത് അതിന്റെ അളവിൽ ഈ താഴ്ഭാഗം നല്ലതുപോലെ കണക്ട് ചെയ്ത് തയ്ച്ചു കൊടുക്കണം. ബോഡി പാർട്ടും ബോട്ടം പാർട്ടും ചേർക്കുന്നതിന്റെ അവിടെ രണ്ട് സൈഡിലും ഇതുപോലെ തുണി കൊണ്ട് രണ്ട് കെട്ടും കൂടെ തയ്ച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം താഴ്ഭാഗത്ത് മുകളിലത്തെ ഉടുപ്പിന്റെ ബാക്കി തുണിയെടുത്ത് നല്ലതായിട്ട് തയ്ച്ച് പിടിപ്പിക്കുന്നുണ്ട്. അടിപൊളി ഗൗൺ അല്ലെങ്കിൽ frock ready. Thanks for watching.